അന്തിക്കാട് കോൾപ്പാടശേഖരങ്ങളെ അന്തിക്കാട് പുത്തൻകോവിലകം കടവാരവുമായി ബന്ധിപ്പിക്കുന്ന തകർന്ന പാലം താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി. തകർന്ന പാലത്തിന്റെ സ്ലാബുകൾ എടുത്തുമാറ്റി വലിയ 6 ഓവുകൾ സ്ഥാപിച്ച് മണ്ണിട്ട് മൂടിയാണ് താൽക്കാലികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പാലം തകർന്ന 7 മാസത്തിന് ശേഷമാണ് KLDC താൽക്കാലിക പാതയൊരുക്കിയത്. CC Mukundan MLAയുടെ നിർദ്ദേശപ്രകാരം അന്തിക്കാട് കോൾപ്പാടശേഖര കമ്മിറ്റി ഭാരവാഹികൾ ജില്ലാ കളക്ടറുമായി ചർച്ചയിൽ താൽക്കാലികമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചിരുന്നു. കോൾപ്പാടത്ത് വെള്ളം വറ്റിത്തുടങ്ങിയതോടെ വിത്തുൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകണമെന്നതിനാലാണ് താൽക്കാലിക സംവിധാനമൊരുക്കിയത്. അന്തിക്കാട് പഞ്ചായത്ത് president Jeena Nandan, vice president PS Sujith, Kolpadavu committee president Sebi Thattil, secretary V Sarath, treasurer EG Gopalakrishnan, AV Sreevalsan, KV Rajesh, Jayaprakash Vadasseri എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
പാലം ഇതുവരെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടന്നു. ഇപ്പോൾ കൃഷിക്കാർക്ക് അത്യാവശ്യം ഓരോന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് KLDCക്കാർ വന്ന് ഇത് ഒക്കെ മണ്ണിട്ട് ഓവ് വെച്ച് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ തൽക്കാലത്തേക്കുള്ള ഇതായിട്ട് ഇത് തൽക്കാലം മാത്രമേ പാടുള്ളൂ. പാലം വരണ്ടാണ്. പാലം എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലം വേണം.
പാലാണെങ്കിൽ പറയുന്നത് ഇത് ഓവ വെച്ചിട്ടുള്ളത്. ഓവ് വെച്ച് കുറച്ച് കഴിഞ്ഞാൽ നെല്ലും വണ്ടി പോകുമ്പോൾ താഴുമോ? താഴില്ല. ലോഡ് വണ്ടി വഴി താഴില്ല. ആ, ഇനി ഇടേണ്ടി വരും അത്രയ്ക്ക്. സംഗതി പാലം പണിയുന്ന അത്ര സുരക്ഷിതം ഇത് കിട്ടില്ല. മണ്ണിട്ടുകൊണ്ട് ഓവ് വെച്ചോണ്ട് കിട്ടില്ല. അത് യാതൊരു തർക്കമില്ല.